Hello everyone, welcome back to SpanishWithLaly. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ഗുസ്താർ. ഗുസ്താറിന്റെ ഇത് മൂന്നാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇന്ന് ഗുസ്താറിന്റെ ഫ്യൂച്ചർ ടെൻസാണ്. നമ്മൾ പ്രസൻറ്റ് കഴിഞ്ഞു, പാസ്റ്റ് കഴിഞ്ഞു, ഇന്ന് ഫ്യൂച്ചറാണ്. ഗുസ്താർ എന്നാണ് ഗുസ്താറിന്റെ meaning to like or to be pleased. AR end ചെയ്യുന്ന ഒരു ഇൻഫിനിറ്റീവ് വെർബാണ് ഗുസ്താർ. AR end ചെയ്യുന്ന ഇൻഫിനിറ്റീവ് വെർബാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. Gustar in the indicative future, futuro എന്ന് പറയും, ഫ്യൂച്ചർ ടെൻസ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ച പോലെ തന്നെ നമ്മൾ ഐയുടെ ഒബ്ജക്റ്റീവ് പ്രോനൗൺ മേ യൂസ് ചെയ്യുന്നു. A mí, to me, a mí, to me, me, a ti, to you, te, a ella, él, usted, to him, to her and you, formal you. എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്ന അല്ലേ. അപ്പോൾ നമ്മൾ ഈ മൂന്ന് പഠിക്കാം. ഇത് first person singular, second person singular, third person singular. ഇത് മൂന്നും സിംഗുലർ ആണ്. അപ്പോൾ a mí, to me, me എങ്ങനെ പറയും? I will like എന്നുള്ള മേ ഗുസ്താറ, ഗുസ്താറ. ഈ എയുടെ മുകളിലൊരു ആക്സന്റ് മാർക്ക് മസ്റ്റായിട്ട് വേണം. അവിടെ നമ്മളൊരു സ്ട്രെസ് കൊടുത്ത് പറയണം. ഗുസ്താ, ഗുസ്താറ. I will like. Gustará. നമ്മൾ നേരത്തെ എന്തൊക്കെ പഠിച്ച? Me gusta, me gusto അല്ലേ? പ്രസന്റ്, പാസ്റ്റ്, ഇത് ഫ്യൂച്ചർ. ഗുസ്താറ. അപ്പോൾ നമ്മൾ അതൊരു പ്ലൂറൽ ഒബ്ജക്റ്റിനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഗുസ്താറ മാറി ഗുസ്താറാൻ. എന്നാ ഏതവിടെ ആ സ്ട്രെസ് കൊടുക്കണം. എന്നിട്ട് ആൻ, ഗുസ്താറാൻ. ഒരു പ്ലൂറൽ ഒബ്ജക്റ്റിനെ നമ്മൾ ലൈക്ക് ചെയ്യുന്നപ്പോൾ നമ്മൾ എപ്പോഴും അത് ഗുസ്താറാൻ എന്ന് പറയണം. ഗുസ്താറാൻ ഫ്യൂച്ചറാണ്. I will like. ഇപ്പോൾ ലൈക്ക് ചെയ്യുന്നില്ല, ഫ്യൂച്ചറിൽ ലൈക്ക് ചെയ്യാൻ പോണ കാര്യമാണ് പറയുന്നത്. ഇനി അത് യു ആണെങ്കിലോ ഇൻഫോർമൽ, a ti, to you, അവിടെ തേ വരും.
Subject objective pronoun te ആയിട്ട് മാറും. അവൻ, he, not sorry, you, you informal, te gustará, same thing. ഈ റ എന്നുള്ള gustará, gustará, gustará മാറ്റം വരുന്നതെല്ലാം will like, will like എന്നുള്ളതാണ്. ആരാണെന്നുള്ളത് മാത്രമേ നമ്മൾ ഒബ്ജക്റ്റ് പ്രോനൗൺ മാറ്റുന്നുള്ളൂ. അപ്പോൾ a mí, to me, me gustará, a ti, you informal, te gustará, പ്ലൂറലാണ് te gustarán, a ella, a él, a usted, singular, he, him or she, her, you formal, usted, le, ഇവിടെയാണ് മാറ്റം, le, le gustará, le gustarán. അതുപോലെ തന്നെ a nosotros, we, to us, we, nos, always, വിയുടെ always, nos gustará, we will like, nos gustarán, we will like, plural. Vosotros, you all, or vosotras, same thing, nosotros, nosotras, vosotros, a vosotros, a vosotras, to you all, അവിടെ os gustará, os gustará, you all will like. Os gustarán, same thing, you all are will like, plural. എന്തെങ്കിലും പ്ലൂറൽ ഒന്നിൽ കൂടുതലുണ്ടെങ്കിലാണ് gustarán. ഇനി a ellos, to her, no, a ellos, to they, to them, a ellos, ellas, ustedes, plural. Third person plural, first person plural, second person plural, third person plural. അവിടെ എന്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? Les, les gustará, they will like, singular, എന്തെങ്കിലും ലൈക്ക് ചെയ്യുന്നത്. Les gustarán, they will like എന്തെങ്കിലും പ്ലൂറൽ ആയിട്ടുള്ള എന്തെങ്കിലും, മേശയോ ചെയറോ, ഇവിടെ ചെയേഴ്സ് എന്നാവും, ടേബിൾസ് എന്നാവും, അങ്ങനെ. അപ്പോൾ ഇതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഈ ഒബ്ജക്റ്റ് പ്രോനൗൺ നമ്മൾ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. Me, te, le, nos, os, les. ഒരു പാട്ട് പോലെ അവിടെ പാടാം അല്ലേ? Me, te, le, Nos, os, les. Me, a mí, to me, te, you informal, le, മൂന്ന് പേര് സ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്, സിംഗുലർ ആണ്. She, he, you formal, എപ്പോഴും ലെ യൂസ് ചെയ്യണം. പിന്നെ വി പ്ലൂറലാണെങ്കിൽ നോസ്, ഓസ്, വൊസോത്രോസ് ആണെങ്കിൽ വോസ്, ലെസ്, ദേ. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ഒബ്ജക്റ്റ് പ്രോനൗൺ. ഒരുപാട് സ്ഥലങ്ങളിൽ പല രീതികളിൽ നമ്മൾ ഒബ്ജക്റ്റ് പ്രോനൗൺ ഉപയോഗിക്കും. അത് എപ്പോഴും ഇൻ ഫ്രണ്ടിലാണ് വരുന്നത്, വെർബിനെ മുൻപായിട്ട് ആദ്യമായിട്ടാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്യാറില്ല, എപ്പോഴും അത് ഫസ്റ്റിൽ നമ്മൾ പുട്ട് ചെയ്യണം. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളെല്ലാം മനസ്സിൽ കീപ്പ് ചെയ്യുമ്പോൾ നമ്മൾക്കൊരു ഐഡിയ കിട്ടും എന്താണ് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് പ്രോനൗൺ. ഇനി ഡിറക്റ്റ് ഒബ്ജക്റ്റ് പ്രോനൗൺ ഉണ്ട്. അതിനകത്ത് ഈ മേ ഇൻഡയറക്റ്റിലും ഡിറക്റ്റിലും യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെയൊക്കെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് മാറും. അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ, ഇനി വരും ക്ലാസ്സുകളിലേക്ക് എന്താണ് ഡിറക്റ്റ് ഒബ്ജക്റ്റ് പ്രോനൗൺ, എന്താണ് ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റ് പ്രോനൗൺ എന്നതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്താണ് പഠിച്ചത്? Gustar, ഗുസ്താറിന്റെ ഫ്യൂച്ചർ ടെൻസ് ആണ്. I like you all are, ustedes ആണ് വരുന്നത് അല്ലേ? I like you all are my students ആണ്. നിങ്ങളെല്ലാവരും എന്നെ കേൾക്കുന്നവരാണ്. അപ്പം ഞാൻ പറയുകയാണ്, എനിക്കിവിടെ ഇത് ഫ്യൂച്ചറാണ്. അപ്പോൾ ഞാൻ I will like എന്നേ പറയാൻ പറ്റുള്ളൂ. ഇതൊരു ഓക്വേർഡാണ്. ഞാൻ നിങ്ങളെ വില്ലല്ല, I like you guys. അപ്പോൾ I will like എന്ന് പറയുമ്പോൾ, I will like you all are എന്ന് പറയുമ്പോൾ ഞാൻ മേ യൂസ് ചെയ്യണം, because ഞാനാണല്ലോ subject. Me gustarán, I will like los estudiantes, los students. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തെറ്റുകളുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും have a nice day. See you soon. Nos vemos pronto. Adios. Bye.